നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ, കിംസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാണ്. നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം ചെറുപ്പക്കാരിൽ ഇത്രത്തോളം ഹൃദ്രോഗം കൂടിയതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഹൃദ്രോഗം ഒരു പകർച്ചവ്യാധി പോലെ പടർന്ന് ഒരുപാട് ആൾക്കാർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ലോകത്ത് ഏറ്റവും അധികം ആൾക്കാർ അകാല മരണം സംഭവിക്കുന്ന ഹൃദ്രോഗം കാരണമാണ്. ഈ ഹൃദ്രോഗത്തിൻ്റെ ചെറുപ്പക്കാരിൽ ഇത്രയും കൂടാനുള്ള കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഇന്നത്തെ ആധുനിക ജീവിത രീതി തന്നെയാണ് എന്നാണ് അതിനുള്ള ഒറ്റ വാക്കിലുള്ള ഉത്തരം. നമ്മുടെ മോഡേൺ ലൈഫ് സ്റ്റൈൽ കാരണം പ്രമേഹമാണെങ്കിലും രക്താതിസമ്മർദ്ദമാണെങ്കിലും അമിതമായുള്ള കൊളസ്ട്രോൾ ആണെങ്കിലും ഇവയെല്ലാം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ വന്ന മാറ്റം, നമ്മുടെ ആരോഗ്യകരമായിട്ടല്ലാത്തുള്ള ഭക്ഷണം, അതുപോലെ തന്നെ തീരെ വ്യായാമമില്ല, പിന്നെ ഈ പറഞ്ഞ പോലെ പലപ്പോഴും മീഡിയയിലും മറ്റും അറ്റൻഷൻ കിട്ടുന്നൊരു വിഷയമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ്സും ഹൃദ്രോഗവുമായിട്ടും വളരെയധികം ബന്ധമുണ്ട്. ഇപ്പോൾ സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഉടനെ അത് സൈക്കോളജിക്കൽ സ്ട്രെസ് ആകാം, അത് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ് ആകാം, അല്ലെങ്കിൽ നമുക്ക് ഫാമിലിയിലുണ്ടാകുന്ന സ്ട്രെസ് ആകാം. അപ്പോൾ ഈ സ്ട്രെസ് എന്ന് പറയുന്നതും ഒരുപാട് നാൾ സ്ട്രെസ് ഇരിക്കുന്നതും നമ്മുടെ ഹൃദ്രോഗത്തിന് ഒരു കാരണമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പുകവലി, അമിതവണ്ണവും എല്ലാം ഹൃദ്രോഗ കാരണങ്ങളാണ്. പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഈ അകാല മരണങ്ങളും ചെറുപ്രായത്തിലും അകാലത്തിലും ഉണ്ടാകുന്ന ഹൃദ്രോഗങ്ങളും ഏകദേശം 75 മുതൽ 80% വരെയും നമുക്ക് തക്കതായുള്ള മാറ്റങ്ങൾ വരുത്തി നമുക്ക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ കുറയ്ക്കാനോ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് അതിൻ്റെ പ്രാധാന്യം. ഈ പറഞ്ഞ കാരണങ്ങൾ, അത് രക്താതിസമ്മർദ്ദമായിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ഷുഗർ ആയിക്കോട്ടെ, സ്ട്രെസ് ആയിക്കോട്ടെ, പുകവലി ആയിക്കോട്ടെ, വ്യായാമത്തിൻ്റെ കുറവായിക്കോട്ടെ, ഭക്ഷണത്തിലെ കൊഴുപ്പിൻ്റെ കൂടുതലായിക്കോട്ടെ, പച്ചക്കറിയും മറ്റുമുള്ള ഭക്ഷണത്തിലെ അഭാവമായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ നമുക്ക് നല്ലൊരളവ് വരെ കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കാനും സാധിക്കും. അങ്ങനെ നമ്മുടെ ഈ പറഞ്ഞ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഏകദേശം 75 മുതൽ 80% ഹൃദ്രോഗങ്ങൾ നമുക്ക് തടയാൻ സാധിക്കുമെന്നുള്ളതിലാണ് അതിൻ്റെ പ്രസക്തി. അപ്പോഴും ഇപ്പോഴും ചെറുപ്പക്കാരിൽ ഹൃദ്രോഗം കൂടുതലാണെങ്കിൽ നമ്മളിപ്പോഴും വൈകിട്ടില്ല. ഈ പറഞ്ഞ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയാൽ നമുക്ക് ഹൃദ്രോഗ സാധ്യത നല്ലവണ്ണം കുറയ്ക്കാൻ സാധിക്കും എന്നറിഞ്ഞിരിക്കുക. പിന്നെ മറ്റൊരു പ്രധാന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഹൃദ്രോഗം എന്ന് പറയുന്നത് വളരെയധികം ഫലവത്തായിട്ടുള്ള ചികിത്സയുള്ള ഒരു രോഗമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ചെറുപ്പക്കാരിലും ഗ്യാസ് പോലെ തോന്നുന്നതായിക്കോട്ടെ, നെഞ്ചുവേദന ആയിക്കോട്ടെ, അമിതമായിട്ടുള്ള കിതപ്പായിക്കോട്ടെ, ഇവ കൊണ്ട് നടക്കാതെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് അസുഖം നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ നമുക്ക് വലിയൊരളവ് വരെ, നല്ലൊരളവ് വരെ ചികിത്സിച്ച് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന രോഗങ്ങളാണ് ഹൃദ്രോഗമാണെങ്കിലും രക്താതിസമ്മർദ്ദമാണെങ്കിലും പ്രമേഹമാണെങ്കിലും ഒക്കെ തന്നെ. അപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ അസുഖം വരുന്നതിന് മുമ്പ് കണ്ടുപിടിക്കുക, അസുഖം വന്നാൽ അതിൻ്റെ ആദ്യമേയുള്ള രോഗലക്ഷണങ്ങൾ തിരിച്ചറിയുക, അവ കൃത്യമായിട്ട് ചികിത്സിക്കുക. ഇനി ഒരു ഹാർട്ട് അറ്റാക്കോ മറ്റോ ആണ് നമ്മൾ സംശയിക്കുന്നതെങ്കിൽ, അതായത് നെഞ്ചുവേദന എന്ന് പറഞ്ഞ രോഗലക്ഷണത്തെക്കുറിച്ച് നമുക്ക് നല്ലൊരു അവബോധം ഉണ്ടായിരിക്കണം. നെഞ്ചിൻ്റെ നടുക്ക് തോന്നുന്ന നെഞ്ചുവേദനയാണ്, ഗ്യാസ് ആണെന്നോ കഴിഞ്ഞ ദിവസം കഴിച്ച ഭക്ഷണം മൂലമാണെന്നോ അവഗണിച്ച് കളയാതെ ഒരു ECG എടുക്കുക ആവശ്യമാണെങ്കിൽ, ഡോക്ടറെ കാണുക ആവശ്യമാണെങ്കിൽ, അങ്ങനെ ഏർലി ആയിട്ട് കണ്ടുപിടിച്ച് ചികിത്സിച്ചാലും ഹൃദ്രോഗം നല്ലൊരളവ് വരെ ചികിത്സിച്ച് ഭേദമാകും. അപ്പോൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക, ലക്ഷണങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. രോഗലക്ഷണങ്ങൾ തോന്നിയാൽ വൈകിപ്പിക്കാതെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കുക. അങ്ങനെ നമുക്ക് ഒരു 75% അകാല മരണങ്ങൾ തടയാമെന്നുള്ളത് തന്നെയാണ് ഈ ലോക ഹൃദ്രോഗ ദിനത്തിലുള്ള ഈ ഒരു സന്ദേശം അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം.